ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ട ഡ്രീം യുഗയാണ് വണ്ടി. ജനറൽ സർവീസും അതേപോലെ ഹെഡ് ഡീകാർബണൈസിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അയക്കണം. ഹെഡ് അഴിച്ച് കരി കുത്താൻ വേണ്ടി അയക്കണം. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം ചെക്ക് ചെയ്യണം. അതേപോലെ ചെയിനൊക്കെ ലൂസ് ഉണ്ടായിരുന്നു, ചെയിൻ ടൈറ്റ് ചെയ്ത് ഗ്രീസ് ചെയ്യാനുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക് ലൈനർ നമുക്ക് കമ്പനി ലൈനർ കിടക്കണം, ഒറിജിനൽ ലൈനർ തന്നെയാണ് കിടക്കണം വണ്ടിമേ. ലൈനർ പുതിയ ലൈനറാണ്, ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ, എം ആർ എഫിൻ്റെ തന്നെ നൈലോണിൻ്റെ നല്ല ടയറാണ്. പിന്നെ ചെയിൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ചെയിൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൂസായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെയിൻ ടൈറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. ചെയിൻ ഒരുപാട് ലൂസായിട്ട് കിടന്ന് ഓടാൻ അനുവദിക്കരുത്. കാരണം വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ കയറ്റിയിട്ട് ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യണം നല്ലതാണ് കേട്ടോ. കാരണം ഒന്നാമത് നമുക്ക് ഡ്രീം യുഗയുടെ ചെയിനൊക്കെ അറിയാലോ, വീതി കുറവാണ്, സസ്പെൻഷൻ ആണെങ്കിൽ ലെങ്തി സസ്പെൻഷനാണ്. അപ്പോൾ ശരിക്കും സ്വാഭാവികമായിട്ടും അത് വലിയ ലൂസിലേക്ക് പോണേക്കാളും മുമ്പ് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലുള്ള മെച്ചം എന്ന് വെച്ചാൽ പരമാവധി അത് മാക്സിമം നമുക്ക് ഉപയോഗിച്ച് തീർക്കാനായിട്ട് പറ്റും. ഇതല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഓടുമ്പോഴത്തേക്ക് ഓവർലാപ്പിങ് കയറി ഇറങ്ങി വർക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൃത്യമായ ഇടവേളകൾ അത് കറക്റ്റ് ടൈറ്റ് ചെയ്ത് ചെയിന് കുറച്ച് ഓയിലോ ഗ്രീസിങ്ങോ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാക്സിമം ലൈഫ് വരെ നമുക്ക് എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് ശ്രദ്ധിക്കുക. അത്രയും നമ്മൾ പുതിയ ചെയിനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിപ്പോൾ അങ്ങനെ ടൈറ്റിങ് വൈകി പോയി കഴിഞ്ഞാൽ ചെയിൻ വലിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളിപ്പോൾ എയർ ഫിൽറ്റർ കൂടി നമ്മൾ കൂടുതൽ മാറ്റി വിടുന്നുണ്ട്. കാരണം ഹെഡൊക്കെ അഴിച്ച് ഫുള്ളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കയറ്റണേ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ പിന്നെ ഫിൽറ്ററും കൂടി നമ്മൾ ചേഞ്ച് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കാർബേറ്ററിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മൾ കാർബേറ്റർ നമ്മൾ ഹെഡ് അഴിക്കണ കൂട്ടത്തിൽ നമ്മൾ അതും കൂടി ഒന്ന് അഴിച്ച് നോക്കണുണ്ട്. അത്യാവശ്യം കാർബൺ ഉണ്ട്, അതിൻ്റെ കറക്റ്റ് ഉള്ള ഉള്ളിലൊക്കെ അത്യാവശ്യം കാർബൺ ഉണ്ട്. ഇതിൻ്റെ ജെറ്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ചെറിയ ഹോളുകളോടുകൂടി വരുന്ന ജെറ്റുകളാണ്. അപ്പോൾ നമുക്ക് ഈ കാർബണും പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറേ കഴിയുമ്പോഴത്തേക്ക് അത് ബ്ലോക്ക് വരും. ബ്ലോക്ക് വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ടുള്ള പെട്രോൾ സർക്കുലേഷൻ കിട്ടാത്തൊരു സിറ്റുവേഷൻ വരും. ഹെഡിൽ കാർബൺ കൂടുതൽ കയറും, പെട്രോൾ കൂടുതൽ കത്തും, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ഹെഡ് ക്ലീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ കാർബറേറ്ററും കൂടി നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ കൂട്ടത്തിൽ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. എൻജിൻ ഹെഡ് ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് എൻജിൻ്റെ ഈ ടോപ്പ് സൈഡിലേക്കുള്ള ഭാഗമാണ് നമുക്ക് ആ ഫയറിങ് നടക്കുന്ന ഭാഗമാണ് നമുക്ക് അഴിക്കേണ്ടത്. അതിൻ്റെ പിസ്റ്റണിൻ്റെ ടോപ്പ് സൈഡിലാണ് നമുക്കതിന് കാർബൺ വന്ന് കയറാം. ഇവിടെ നോക്കുമ്പോൾ അറിയാം പിസ്റ്റൺ ഫയറിങ് നടക്കുന്ന പോർഷൻ ഇവിടെയാണ്. ഈ രീതിയിലാണ് പിസ്റ്റൺ വരാം. അതിൻ്റെ ഉള്ളിലാണ് ഫയറിങ് നടക്കുക. അപ്പോൾ ആ കാർബൺ കയറിയിട്ട് കാർബൺ കയറിയിട്ട് നല്ല രീതിയിൽ ഇവിടെ ഒരു ഡെപ്പോസിറ്റ്, ഒരു ലെയർ പോലെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ വാൽവുകളുടെ ഈ എഡ്ജുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ കാർബണൊക്കെ നിന്നിട്ട് ചെറിയൊരു ലീക്കേജ് അടക്കം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സീറ്റിങ് ക്ലിയർ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷം വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്.
അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ എൻജിൻ കംപ്രഷനൊക്കെ പഴയ രീതിയിലേക്ക് തന്നെ കിട്ടുള്ളൂ നമുക്ക്. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ പിസ്റ്റണിൻ്റെ ഈ റിങ് റിങ്സ് എന്ന് പറയുന്നത് അതും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. പുതിയത് സ്റ്റാൻഡേർഡ് നമുക്ക് മേടിക്കാൻ കിട്ടും. അതങ്ങനെ തന്നെ മേടിച്ച് മാറ്റിയിടുമ്പോൾ ശരിക്കും സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു പുതിയ എൻജിൻ്റെ അതേ ഒരു പെർഫോമൻസ് തന്നെ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റും. അത് ശരിക്കും പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ മുപ്പതിനായിരം കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഏകദേശം മുപ്പത്തി അയ്യായിരത്തി ചില കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. പക്ഷേ സിലിണ്ടറിനകത്തും വേറെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണ അങ്ങനെ കാർബൺ കൂടുതൽ വരുമ്പോഴത്തേക്കും പിസ്റ്റണിൻ്റെ ഈ സൈഡിലേക്കൊക്കെ ഇറങ്ങി വരും. ഈ സൈഡിലേക്ക് ഇറങ്ങി വന്നിട്ട് റിങ്സിൻ്റെ ഈ ഗ്യാപ്പൊക്കെ ഉള്ളിൽ വന്ന ഗ്യാപ്പുകളിലൊക്കെ കാർബൺ കണ്ടൻറ്റ് ഇറങ്ങിയതിന് ശേഷം റിങ്സിനെ പുറത്തേക്ക് ബഡ്ജ് ചെയ്ത് തള്ളും. അതാണ് സ്വാഭാവികമായിട്ടും വരാം. അങ്ങനെ വരുമ്പോഴത്തേക്കും സിലിണ്ടറിൻ്റെ ബോറിനകത്തൊക്കെ സ്ക്രാച്ചസ് കാര്യങ്ങൾ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. പക്ഷേ അത് നമുക്ക് റിങ്സ് മാറ്റി പുതിയത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതങ്ങോട്ട് കവർ ചെയ്ത് പോയിക്കോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഓൾറെഡി ഹെഡ് ക്ലീൻ ചെയ്തു എന്ന് കരുതിയിട്ട് അടുത്ത ഇപ്പോൾ മുപ്പത്തയ്യായിരത്തിലാണ് നമ്മൾ ചെയ്തേക്കണത് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത മുപ്പതിനായിരം കിലോമീറ്റർ തന്നെ അറുപത്തി അയ്യായിരം കിലോമീറ്റർ നമ്മൾ വീണ്ടും ഹെഡ് ഡീകാർബണൈസിങ് ആയിട്ട് തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ക്ലീൻ ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ കാര്യങ്ങളൊന്നും ഡാമേജ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എൻജിൻ എങ്ങനെയാണോ നിന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ മൈലേജ് കാര്യങ്ങളൊക്കെ സ്റ്റഡി ആയിട്ടുണ്ടാവും. കൃത്യമായിട്ട് മൈലേജിൻ്റെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കിട്ടും. അതൊക്കെ കറക്റ്റ് ആയിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് air filter plug, engine oil, head decarbonising അതൊക്കെ കറക്റ്റ് ആ പറയുന്ന പീരീഡുകളിൽ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, വലിയ വലിയ കംപ്ലയിൻസുകൾ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് അത് വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മൾ നോക്കണുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ആമറോണിൻ്റെ. ഓൾറെഡി ചാർജൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതിന് ശേഷം നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യും കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ്. അതിനുശേഷം ഫ്രണ്ടും കൂടി അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് തരും. സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, അത് കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് തരാം. കാരണം മീറ്റർ റീഡിങ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ഓടി, എന്താണ്, ഏത് രീതിയിൽ, ഏത് ടൈമിങ്ങിലാണ് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറേണ്ടത്, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടോ, നമ്മളൊരു ഗസ് ചെയ്യേണ്ടതായിട്ട് വരും. മീറ്റർ ഓൾറെഡി വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കിലോമീറ്റർ നോക്കി കറക്റ്റ് ആ കിലോമീറ്ററിൽ ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കറക്റ്റ് കണ്ണിങ് ആയിട്ട് ആ ഒരു നേരത്തെയും ചെയ്യേണ്ട ആവശ്യമില്ല, ഒരുപാട് വൈകി പോവുകയും ചെയ്തു. എങ്ങനെ ചെയ്താലും നമുക്ക് നഷ്ടമാണ്. നേരത്തെ ചെയ്ത സാമ്പത്തിക നഷ്ടമാണെന്നുണ്ടെങ്കിൽ വൈകി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല രീതിയിലുള്ള കംപ്ലയിൻറ്റ്സ് കാര്യങ്ങൾ വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് കിലോമീറ്റർ എപ്പോഴും പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ കംപ്ലൈൻ്റ് ആണ്, അത് നമ്മൾ കൂട്ടത്തിൽ തന്നെ ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഈ ഹെഡ് ഓവറോളിങ്ങും general service, engine oil, air filter change, അതിനോടനുബന്ധിച്ച് തന്നെ എല്ലാ വർക്കും, അത് പൊല്യൂഷൻ അടക്കം വരുന്ന എല്ലാ വർക്കുകളും ഉൾപ്പെടുത്തി ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ.